നമ്മളിപ്പോൾ ഈ കാണുന്ന മഞ്ഞ് മൂടിയ കോക്കേഷ്യൻ പർവ്വതനിരകൾക്കും കരിങ്കടലിനുമിടയിൽ സോവിയറ്റ് യൂണിയന്റെ മാറോട് ചേർന്ന് കിടന്ന ഒരു കൊച്ചു ദേശമുണ്ട്. ഏഷ്യയുടെയും യൂറോപ്പിൻ്റെയും സ്വഭാവ സവിശേഷത കൂടിച്ചേർന്ന ഒരു ചെറിയ രാജ്യം. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം രൂപം കൊണ്ടൊരു രാജ്യമാണ് ജോർജിയ. സോവിയറ്റ് യൂണിയന്റെ ഭരണാധികാരിയായിരുന്ന ജോസഫ് സ്റ്റാലിൻ്റെ ജന്മദേശമാണ് ടിബിലിസിയിലെ ഗോരി എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമം. കോക്കസസ് മലനിരകളുടെ മടിത്തട്ടിൽ കിടക്കുന്ന ഒരു സവിശേഷവും സാംസ്കാരികപരവും ചരിത്രവും ഇടകലർന്നു നിൽക്കുന്ന ഒരു നാടാണ്. ജോർജിയൻ നഗരത്തിലൂടെ ദേശസഞ്ചാരിയുടെ യാത്ര ആരംഭിക്കുകയാണ്.
നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ റാസൽ ഖൈമയിലെ നക്കീലിലാണുള്ളത്. ഇവിടെ നിന്നും ഞാൻ എൻ്റെ പുതിയ യാത്ര ആരംഭിക്കുകയാണ്. വളരെ നാളുകളായിട്ട് മനസ്സിൽ കൊണ്ടു നടന്ന ഒരു സ്വപ്നമാണ് യൂറോപ്പിലേക്കൊരു യാത്ര. അതിന്ന് പ്രാവർത്തികമാകാൻ പോവുകയാണ്. എൻ്റെ പുറകെ കാണുന്നത് ബാങ്ക് ഓഫ് ബറോഡയാണ്. അതായത് UAE-യിലുള്ള ഏക ഇന്ത്യൻ ബാങ്കാണിത്. അവിടെ നിന്നുമാണ് എൻ്റെ യാത്ര ഇന്ന് ആരംഭിക്കുന്നത്. ഇപ്പോൾ നമ്മൾ റാസൽ ഖൈമയിൽ നിന്നും അബുദാബിയിലേക്ക് എങ്ങനെ പോകാം എന്നാണ് നോക്കുന്നത്, പരിശോധിക്കുന്നത്. സ്വന്തം വണ്ടിയുള്ളവർക്കാണെങ്കിൽ ഇവിടുന്ന് ഡയറക്റ്റ് അബുദാബിയിലേക്ക് പോകാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നക്കിലിൽ നിന്ന് ടാക്സി കയറി ടാക്സി സ്റ്റാൻഡിൽ പോയതിന് ശേഷം അവിടുന്ന് ബസ്സുണ്ട്. ആ ബസ്സിന് കയറിയിട്ട് ദുബായിൽ പോയി ഇറങ്ങി ദുബായിൽ നിന്ന് അബുദാബിയിലേക്ക് ബസ്സുണ്ട്, ഇബൻ ബത്തൂത്ത മാളിൽ നിന്നും. ആ ബസ്സിൽ കയറി അബുദാബി എയർപോർട്ടിലേക്ക് പോകാവുന്നതാണ്. അപ്പോൾ നമ്മൾക്കിനി അവിടെ ചെന്നതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ തൽക്കാലം ഞാൻ വളരെ എക്സൈറ്റ്മെൻറ്റിലാണ് ആ യാത്രയുടെ. ഇനി അവിടെ ചെന്നതിന് ശേഷം കാണാം. ഓക്കെ.
ഞാൻ ഇപ്പോൾ ഉള്ളത് ഇബൻ ബത്തൂത്ത ബസ് സ്റ്റേഷനിലാണ്. റാസൽ ഖൈമയിൽ നിന്നും 30 ദിറംസ് കൊടുത്തിട്ട് ഞാൻ ദേറ യൂണിയൻ ബസ് സ്റ്റേഷനിലാണ് വന്നിറങ്ങിയത്. അവിടെ നിന്നും ഞാൻ മെട്രോയ്ക്ക് കയറി 7 ദിറംസ് കൊടുത്തിട്ടാണ് ഇബൻ ബത്തൂത്ത മാൾ സ്റ്റേഷനിൽ വന്നിറങ്ങിയത്. ഈ കാണുന്നതാണ് ഇബൻ ബത്തൂത്ത മാൾ സ്റ്റേഷൻ. ഇവിടെ നിന്നും രണ്ട് ടൈപ്പ് ബസ്സുകളാണ് അബുദാബിക്ക് പോകുന്നത്. ഒന്ന് RTA-യുടെ ബസ്സുണ്ട്. അതിന് പക്ഷേ നോയിൽ കാർഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കതിനകത്ത് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. 30 ദിറംസാണ് അതിൻ്റെ ചാർജ് വരുന്നത്. കൂടാതെ ഒരു പ്രൈവറ്റ് ബസ്സുണ്ട്, അതിന് 35 ദിറംസാണ് അവർ ചാർജ് ചെയ്യുന്നത്. ഈ കാണുന്ന ബസ് സ്റ്റേഷനിൽ നിന്ന് ടിക്കറ്റ് നമുക്ക് എടുക്കാവുന്നതാണ്. ഏകദേശം 1 മണിക്കൂറും ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് അബുദാബി എയർപോർട്ടിൽ എത്തിച്ചേരാൻ കഴിയും. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഏകദേശം 1 മണിക്കൂർ 10 മിനിറ്റ് കൊണ്ടൊക്കെ അബുദാബി എയർപോർട്ടിലേക്ക് ബസ് എത്തി. ഈ കാണുന്നതാണ് അബുദാബി എയർപോർട്ട്. നല്ല സുന്ദരമാക്കി പണിതിട്ടുണ്ട്. ഗ്ലാസ്സാണ് വിരിച്ചിരിക്കുന്നത് എല്ലായിടത്തും. താഴത്ത് പോലും ഗ്ലാസ്സാണ്. ഇതിൻ്റെ മുകളിൽ കൂടെ നടക്കുമ്പോൾ ഏകദേശം നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടെയൊക്കെ നടക്കണ പോലെ തോന്നും, പേടിയാവും. താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ താഴത്തെ ആളുകളൊക്കെ ഇരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. മുകളിൽ ഡിപ്പാച്ചറും താഴത്ത് അറൈവലുമായിട്ടാണ് ഇവരിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
കൂടാതെ കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ ഇതിൻ്റെ പണി പൂർത്തിയാക്കിയിട്ട്, ഈ എയർപോർട്ടിൻ്റെ ഇങ്ങനെ പുതുക്കി പണിതിട്ട്.
അങ്ങനെ ഞാൻ ഇബൻ ബത്തൂത്ത മോളിൽ നിന്ന് ബസ് കയറി അബുദാബി എയർപോർട്ടിലെത്തി. അബുദാബി എയർപോർട്ടിലിരിക്കുകയാണ്. ഇബൻ ബത്തൂത്ത മോളിൻ്റെ അവിടെ നിന്നും ഓരോ മണിക്കൂർ കൂടുമ്പോൾ അബുദാബി എയർപോർട്ടിലേക്ക് ബസ്സുണ്ട്. അതുകൊണ്ട് തന്നെ അത് വളരെ സൗകര്യമാണ് നമുക്ക്. 35 ദിറംസാണ് അവർ ചാർജ് ചെയ്യുന്നത് അതിനായിട്ട്.
ഇത് അബുദാബി എയർപോർട്ടിൻ്റെ ഉൾവശമാണ്. ഇവിടെ നേരത്തെയൊക്കെ വരുന്നവർക്ക് ഇരിക്കാനും റെസ്റ്റ് ചെയ്യാനുമുള്ള സംവിധാനങ്ങളെല്ലാം അവിടെ ഒരുക്കിയിട്ടുണ്ട്.
അങ്ങനെ ഇമിഗ്രേഷനെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ഈ ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽസ് ഈ ബ്ലൂ ബോർഡിലായിരിക്കും വരുന്നത്. അത് നോക്കിയിട്ട് നമ്മൾ ഗേറ്റും ടൈമും കാര്യങ്ങളെല്ലാം നോക്കണം. പിന്നെ ഒരു കാര്യമുള്ളത്, നമ്മളിവിടെ ചെക്ക് ഇൻ ചെയ്യുന്ന സമയത്ത്, ബോർഡിംഗ് പാസ് എടുക്കുന്ന സമയത്ത് നമ്മളോട് UAE resident ആണോ എന്ന് ചോദിക്കും. അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ കാണിക്കണം, എമിറേറ്റ്സ് ID കാണിക്കണം. രണ്ടാമതായിട്ട് അവർ ചോദിക്കുന്നത് ട്രാവൽ ഇൻഷുറൻസ് നിങ്ങൾക്കുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അതിൻ്റെ പേപ്പർ നമ്മൾ കാണിക്കണം. കൂടാതെ ഹോട്ടൽ ബുക്കിങ്ങിൻ്റെ പേപ്പർ ഇവിടെ കാണിക്കേണ്ടി വരും. ഇതെല്ലാം നമുക്ക് കാണിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ബോർഡിംഗ് പാസ് ഇവർ ഇഷ്യൂ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ras al Khaimah, Sharjah, Dubai ഈ എയർപോർട്ടിലേക്കാളൊക്കെ ഏറ്റവും കൂടുതൽ ഈസി ആയിട്ട് നമുക്ക് എമിഗ്രേഷൻ ചെയ്യാൻ പറ്റുന്നത് അബുദാബി എയർപോർട്ടിലാണ്. നമ്മൾ അത് ഗേറ്റിൻ്റെ മുമ്പിൽ വന്ന് നിന്ന് കണ്ണ് തുറന്ന് പിടിച്ചാൽ മതി. ഗേറ്റ് തന്നെ തുറന്ന് കാര്യങ്ങളെല്ലാം ചെയ്തോളൂ. പാസ്പോർട്ട് വയ്ക്കേണ്ട, എമിറേറ്റ്സ് ID വയ്ക്കേണ്ട, ഒന്നും വേണ്ട. അത് വലിയൊരു ഗുണമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് ഈ എയർപോർട്ടിൽ.
അങ്ങനെ നമ്മുടെ ആ ബ്ലൂ ബോർഡിൽ ഏതാണ് ഗേറ്റ് എന്നുള്ളതും സമയവും ബോർഡിങ്ങിൻ്റെ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ബോർഡിങ് തുടങ്ങാറായെന്ന് പറയുന്നു. ഇനി ഞാൻ ഗേറ്റ് അന്വേഷിച്ച് അങ്ങോട്ട് പോവുകയാണ്. ഗേറ്റിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. നല്ല ദൂരമുണ്ട് ഗേറ്റിലേക്ക്. എവിടെയാണെന്ന് അറിയില്ല. പോയി ചോദിച്ചു നോക്കുകയോ അല്ലെങ്കിൽ നടന്നു പോയി എവിടെയാണെന്ന് നോക്കുകയോ ചെയ്യാം.
നമുക്ക് പോകാനുള്ള ടിബിലിസി ഫ്ലൈറ്റാണ് ആ കിടക്കുന്ന എയർ അറേബ്യ. ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തോ. ഫ്ലൈറ്റിലേക്ക് കയറാനായിട്ട് അനൗൺസ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കയറാൻ സമയമായിട്ടുണ്ട്.
വിമാനം റൺവേയിലൂടെ ഓടി ടേക്ക് ഓഫിന് തയ്യാറെടുക്കുകയാണ് ഇപ്പോൾ തന്നെ. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ടേക്ക് ഓഫ് ഉണ്ടാവും. ടേക്ക് ഓഫ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആകാശത്ത് നിന്നുള്ള ഈ അബുദാബിയുടെ സുന്ദരമായ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നിന്ന് നമ്മളൊരു 3.5 മണിക്കൂർ യാത്ര ചെയ്താലേ നമുക്ക് ജോർജിയയിലെത്താൻ പറ്റുകയുള്ളൂ. ജോർജിയയിൽ ശരിക്കും 3 എയർപോർട്ടാണുള്ളത്. ഒന്ന് ബത്തുമി, കുത്തൈസി, ടിബിലിസി. ഈ കുത്തൈസിയിലേക്ക് ഒരേ ഒരു ഫ്ലൈറ്റേ ഉള്ളൂ, വിസെയർ. അത് അബുദാബിയിൽ നിന്നാണ് അവർ ഓപ്പറേറ്റ് ചെയ്യുന്നത്.
ദുബായിൽ നിന്നും ഫ്ലൈ ദുബായ് ഉണ്ട്, അതേപോലെ തന്നെ ഷാർജയിൽ നിന്നും അബുദാബിയിൽ നിന്നും എയർ അറേബ്യ ഉണ്ട്. ഇത്ര ഫ്ലൈറ്റുകളാണ് അങ്ങോട്ടുള്ളത്. നമ്മൾ ഈ ജോർജിയയുടെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് എത്തുമ്പോഴത്തേക്കും നമുക്ക് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ മഞ്ഞുമൂടി കിടക്കുന്ന മലനിരകളിലൊക്കെ നന്നായിട്ട് കാണാൻ പറ്റും. കൂടാതെ ചുരുട്ടുകുറ്റികളിങ്ങനെ പുകഞ്ഞു നിൽക്കുന്ന പോലെ ചെറിയ ചെറിയ പുകക്കുഴലിലൂടെ പുക ഇങ്ങനെ പുറത്തേക്ക് വരുന്നത് കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നത് അത് ഓട്ട് കമ്പനിയാണെന്നാണ് തോന്നുന്നത്. പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്. അങ്ങനെ 3.5 മണിക്കൂർ യാത്ര ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ ജോർജിയയുടെ എയർപോർട്ടിലേക്ക് പതുക്കെ ലാൻഡ് ചെയ്യുകയാണ്. ചെറിയൊരു എയർപോർട്ടാണത്, അത്ര വലിയ എയർപോർട്ടെന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു ഫ്ലൈറ്റ് അവിടെ കിടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഫ്ലൈറ്റ് ആ ബേയിലേക്ക് കയറ്റാൻ പറ്റുന്നില്ലെന്നാണ് പൈലറ്റ് പറയുന്നത്. ആ ഫ്ലൈറ്റ് മാറ്റി കഴിഞ്ഞാൽ മാത്രമേ നമ്മങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. എന്തൊക്കെയായാലും കാത്തിരിക്കാം. എന്തായാലും ആ ഫ്ലൈറ്റ് മാറ്റുന്നവരെ കാത്തിരിക്കാനുള്ള ക്ഷമയൊന്നും നമ്മുടെ പൈലറ്റിന് ഉണ്ടായിരുന്നില്ല. ആളിവിടെ നിർത്തിയിട്ട് ആ കാണുന്ന ബസ്സിന് കയറി പൊക്കോളാൻ പറഞ്ഞു ഞങ്ങളോടെല്ലാവരോടും. നല്ല അടിപൊളി കാലാവസ്ഥ, സൂപ്പർ എയർപോർട്ട്. ആൾക്കാരെ കൊത്തി നിറച്ചാണ് ഇതിനകത്ത് കയറ്റിക്കൊണ്ട് പോകുന്ന ബസ്സിൽ. വളരെ നീണ്ട ഒരു എമിഗ്രേഷൻ പ്രൊസീജിയറിന് ശേഷം ഞാൻ പുറത്തേക്കിറങ്ങി. ഇവിടെയാണ് ഫ്രീ സിമ്മും മണി എക്സ്ചേഞ്ചിനും ഒക്കെയുള്ള സ്ഥലം. 20 ലാറിക്ക് ഏകദേശം 27 ദിറംസിന് അൺലിമിറ്റഡ് ഡാറ്റ 5G ഒരു 1 വീക്ക് 2 വീക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് നമുക്ക് കിട്ടും. ഇതാണ് ടിബിലിസി എയർപോർട്ടിൻ്റെ പുറത്തുനിന്നുള്ള കാഴ്ച. ഈ എയർപോർട്ടിൻ്റെ ശരിക്കുള്ള പേര് ഷോട്ട റുസ്താവാലി എയർപോർട്ട് എന്നാണ്. ഈ ഷോട്ട റുസ്താവാലി എന്ന് പറയുന്നത് ജോർജിയക്കാരുടെ വലിയ മഹാനായ ഒരു കവിയാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് ഈ എയർപോർട്ടിന് കൊടുത്തിരിക്കുന്നത്. എയർപോർട്ടിൽ എന്നെ വിളിക്കാൻ വന്ന ഡ്രൈവറും ഞാനും ഈ ടൂർ ഓപ്പറേറ്റേഴ്സും തമ്മിലുള്ള ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഒരു ആശയക്കുഴപ്പം ഉണ്ടായിരുന്നു. അതെല്ലാം മാറ്റിയിട്ട് എന്നെ വിളിക്കാൻ വന്ന ജോർജി എന്ന് പറയുന്ന ഒരു ഡ്രൈവറാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ ഹോട്ടലിലേക്ക് പോവുകയാണ്. അടുത്ത എൻ്റെ 3 ദിവസത്തെ താമസം പൈൻ ആസ്റ്റോറിയ എന്ന് പറയുന്ന ഹോട്ടലിൽ തന്നെയാണ്. ടിബിലിസി ടൗണിൽ തന്നെയാണത്. ശരിക്ക് 12 മണി തൊട്ട് 12 മണി വരെയാണ് ഇവിടുത്തെ ചെക്കിങ് സമയം. ശരിക്കും ഇവർ ഒരു രാത്രിയാണ് കണക്ക് കൂട്ടുന്നത്, പകൽ ഇവർ കണക്ക് കൂട്ടുന്നേ ഇല്ല. പകലൊക്കെ നമ്മൾ യാത്രയിലായിരിക്കുമല്ലോ.
ഇതാണ് നമ്മുടെ ജോർജി. ഇദ്ദേഹമാണ് ജോർജിയയിലെ ജോർജിയാണ്. ഇദ്ദേഹമാണ് നമ്മളെ എന്നെ ഹോട്ടലിലേക്ക് കൊണ്ടുപോകുന്നത്. Very nice person.
ഈ ജോർജി ആളൊരു ഭയങ്കര തമാശക്കാരനാണ് കേട്ടോ. ആള് ചിരിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ഭയങ്കര ചിരിയാണ്. യാത്രയിലുടനീളം ഭയങ്കര സംസാരമായിരുന്നു. എൻ്റെ ഫാമിലിയെ പറ്റിയൊക്കെ ചോദിച്ചു, കുട്ടികളെ പറ്റിയൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ കുട്ടി ഒരാൾ 25 വയസ്സായി, അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാൾക്ക് 15 വയസ്സാണ്. ഈ 25 വയസ്സായുള്ള കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയുമ്പോഴത്തേക്ക് ഇയാൾക്ക് ഭയങ്കര അത്ഭുതമാണ്. ഇയാളുടെ ഒരു കുട്ടി 20 വയസ്സേ ഉള്ളൂ, അവർ 2 വർഷമായിട്ട് ജോലി ചെയ്യുകയാണ് എന്നാണ് പറഞ്ഞത്. നമ്മൾ പറഞ്ഞ ഇന്ത്യൻസ് അങ്ങനെയല്ല, ഇന്ത്യൻസ് മാക്സിമം പഠിക്കും, കണ്ടമാനം പഠിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സംശയമായി. പുള്ളിക്കറിയില്ലല്ലോ നമ്മുടെ ഇന്ത്യൻസിൻ്റെ കഷ്ടപ്പാടിനെ പറ്റി പുള്ളിക്കറിയില്ലല്ലോ. നമ്മൾ 30 വയസ്സ് വരെ ചിലപ്പോൾ പഠിക്കും.
എയർപോർട്ടിൽ നിന്നും ഹോട്ടലിലേക്കുള്ള യാത്ര മുഴുവൻ പട്ടണത്തിലൂടെയാണ് പോകുന്നത്. അത്ര വലിയ അമ്പരചുംബികളായ കെട്ടിടങ്ങൾ ഒന്നും തന്നെ അധികം കാണാനില്ല ഇവിടെ. കൂടുതലും പഴയ മോഡലിലുള്ള കെട്ടിടങ്ങളാണ്. എല്ലാ കെട്ടിടങ്ങളിലും AC വെച്ചിട്ടുണ്ട്, തണുപ്പുള്ള രാജ്യങ്ങളായിട്ട് കൂടി. ഒരു നദിയെ മറികടന്നിട്ടാണ് നമ്മളുടെ വാഹനം പോകുന്നത്. അത് കുറ നദി എന്നാണ് നമ്മുടെ ജോർജ് പറയുന്നത്. റോഡിൽ മുഴുവൻ സിഗ്നലുകൾ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്, മാല പോലെ ഇങ്ങനെ അഴ പോലെ തൂക്കിയിട്ടിരിക്കുകയാണ്. ഞാനത് ആദ്യമായിട്ടാണ് ഒരു രാജ്യത്ത് ഇങ്ങനെയുള്ള സിഗ്നൽ സംവിധാനം കാണുന്നത് തന്നെ. ഒരു 45 മിനിറ്റ് നേരത്തെ യാത്രയ്ക്ക് ഒടുവിൽ ഞാൻ ഹോട്ടലിലേക്ക് എത്തിച്ചേർന്നു.
ജോർജിയയുടെ തലസ്ഥാനമായ ടിബിലിസിയിലെ ആസ്റ്റോറിയ ഹോട്ടലിലാണ് എത്തിയിരിക്കുന്നത്. ഇന്ന് ആസ്റ്റോറിയ ഹോട്ടലിലാണ് എൻ്റെ റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്. അടുത്ത 4 ദിവസം ഇവിടെ തന്നെയായിരിക്കും. അപ്പോൾ ഇവിടുന്ന് കാണുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. അടിപൊളിയാണ്. സിറ്റി കാണാനായിട്ട് നല്ല രസമാണ്. ഇതിലൊരു കേബിൾ കാറൊക്കെ പോകുന്നുണ്ട്. അത് പഴയതാണെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങ് അകലെ പുതിയത് ഒരെണ്ണം ഓടുന്നുണ്ട്. പിന്നെ ആ കാണുന്നതാണ് മദർ ഓഫ് ജോർജിയ. അതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളെല്ലാം ഞാൻ അവിടെ ചെന്നിട്ട് പറഞ്ഞുതരാം. ഇന്ന് വൈകിട്ട് സിറ്റി ടൂർ ഉണ്ടാവും. ഇപ്പം തൽക്കാലം ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടെന്നേ ഉള്ളൂ.